idukki ജില്ലാ ടീ എസ്റ്റേറ്റ് മസ്ദൂർ സംഘം ജില്ലാ വാർഷിക സമ്മേളനം ഏലപ്പാറ വ്യാപാര ഭവനിൽ നടന്നു. ഭാരതീയ മസ്ദൂർ സംഘം സംസ്ഥാന സെക്രട്ടറി സിബി വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
യൂണിയൻ ജില്ലാ പ്രസിഡന്റ് പി മോഹനൻ ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. ഏലപ്പാറ വ്യാപാര ഭവനിൽ വെച്ചാണ് പരിപാടി സംഘടിപ്പിച്ചത്. കേരളത്തിലെ തോട്ടം മേഖല നേരിടുന്ന പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം ഉണ്ടാക്കുന്നതിനും തോട്ടം തൊഴിലാളികൾക്ക് സ്ഥലം, വീട് എന്നിവ എൽ ഡി എഫ് സർക്കാരിന്റെ വാഗ്ദാനം എത്രയും പെട്ടെന്ന് നടപ്പിൽ വരുത്തണമെന്നും കഴിഞ്ഞ ബഡ്ജറ്റിൽ വകകൊള്ളിച്ചിട്ടുള്ള ഇരുപത് കോടി രൂപ വീട് നിർമ്മാണം, വീടുകളുടെ അറ്റകുറ്റപ്പണി തുടങ്ങിയ കാര്യങ്ങൾക്കൊക്കെ അനുവദിക്കണമെന്നും പൂട്ടിക്കിടക്കുന്ന തോട്ടങ്ങളെ തഴഞ്ഞിട്ടിരിക്കുന്ന സർക്കാരിന്റെ നടപടി പുനഃപരിശോധിക്കണമെന്നും അല്ലാത്തപക്ഷം ശക്തമായ പ്രക്ഷോഭ പരിപാടികൾ സംഘടിപ്പിക്കുമെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ സിബി വർഗീസ് പറഞ്ഞു.
തോട്ടം തൊഴിലാളി ഇന്നും മൃഗസമാനമായി ജീവിക്കുന്നു എന്ന് പറഞ്ഞാൽ കേരളം ലജ്ജയോടുകൂടി ലജ്ജയോടുകൂടി ജീവിക്കേണ്ട സാഹചര്യമാണ് കേരളത്തിലെ തോട്ടം മേഖലയിൽ. ഇത് ഒരു സുപ്രഭാതത്തിലുണ്ടായതല്ല, ഒരു സുപ്രഭാതത്തിൽ ഉയർന്നു വന്ന വിഷയമല്ല. കഴിഞ്ഞ പത്ത് ഇരുപത് വർഷക്കാലമായി ഭാരതീയ മസ്ദൂർ സംഘം പോലുള്ള തൊഴിലാളി സംഘടനകൾ.
സമ്മേളനത്തിൽ union vice president Chindra P George, general secretary G Mahesh, P K Biju, Sineesh Kumar തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Peermade.